UDF ഭരണസമിതി നിലനിൽക്കുന്ന കോഴിക്കോട് കാരശ്ശേരി സഹകരണ ബാങ്ക് പിടിച്ചെടുക്കാൻ നീക്കമെന്ന ആക്ഷേപം. 721 ഒന്നാം ക്ലാസ് മെമ്പർമാരുള്ള ബാങ്കിൽ ഇന്നലെയും ഇന്നുമായി 879 പുതിയ മെമ്പർമാരെ ചേർത്തു. കാരശ്ശേരി ബാങ്ക് നെല്ലക്കാപ്പറമ്പ് ശാഖയിലെ ജീവനക്കാരുടെ ID ഉപയോഗിച്ച് ഇന്ന് പുലർച്ചെ 1 മണിക്കും 4 മണിക്കും ഇടയിലാണ് മെമ്പർഷിപ്പ് നൽകിയത് എന്നാണ് പരാതി. ബാങ്ക് മാനേജർ ഉൾപ്പെടെ 4 ജീവനക്കാർ മുക്കം പോലീസിൽ പരാതി നൽകി. ബാങ്ക് പ്രസിഡന്റ് അറിഞ്ഞുകൊണ്ടുള്ള നീക്കമെന്നാരോപിച്ച് ബാങ്കിലെ 9 ഡയറക്ടർമാർ അവിശ്വാസ പ്രമേയത്തിന് സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് അപേക്ഷ നൽകി.
രാത്രി 1:30-നാണ് ഇത് പിന്നെ ലോഗിൻ ചെയ്ത് രാവിലെ 7:30-ന് ഇത് ക്ലോസ് ചെയ്തതിൻ്റെ തെളിവുകളും രേഖകളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മുടെ ബാങ്കിലെ 7 സ്റ്റാഫിൻ്റെ ID ഉപയോഗിച്ചിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞ് അവരറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് 4 പിന്നെ സ്റ്റാഫ് പിന്നെ ജീവനക്കാരെ അവിടെ പിന്നെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ 3 പേരതിൽ ഒപ്പിട്ടിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ട് ഒപ്പിട്ടില്ല എന്നുള്ളത് നമ്മളത് ബോർഡ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ബാങ്ക് പിടിച്ചെടുക്കാനുള്ള നീക്കമാണെന്ന് പൂർണ്ണമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേറെ ഒരു ബാങ്കിൽ വേറെ ഒരു സംവിധാനങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ഇത് ഇങ്ങനെ ഒരു സംവിധാനം നടക്കണമെങ്കിൽ അത് ബാങ്ക് ചെയർമാനും അതോടൊപ്പം തന്നെ ബാങ്കിൻ്റെ ജനറൽ മാനേജറും അതുപോലെ പിന്നെ അവിടുത്തെ പിന്നെ സ്റ്റാഫും അറിയാതെ ഇങ്ങനെ ഒരു സംവിധാനം നടക്കില്ല എന്നാണ് ഞങ്ങളെ പൂർണ്ണ വിശ്വാസം.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അസ്ലം, ഇപ്പോൾ ആരാണ് നമ്മളോട് സംസാരിച്ചത്? എന്താണ് അദ്ദേഹം പറയുന്നത്?
കോഴിക്കോട് UDFന് കീഴിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സഹകരണ ബാങ്കാണ് കാരശ്ശേരി സഹകരണ പിന്നെ സർവീസ് സഹകരണ ബാങ്ക്. 500 കോടി രൂപയിലധികം ആസ്തിയുള്ള പിന്നെ ഒരു ബാങ്കാണ്. അതിൻ്റെ ചെയർമാൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് NK Abdurahman എന്ന് പറഞ്ഞ KPCC അംഗമായിരുന്നു, മുൻ KPCC അംഗമായിരുന്നു. അതേസമയം ഇപ്പോൾ അവിടെ നടക്കുന്ന വളരെ പിന്നെ ഈ ഒരു ബാങ്കിന്റെ ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ പിന്നെ ഗൂഢമായ ശ്രമങ്ങൾ നടക്കുന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. നമ്മൾ സംസാരിച്ചത് ബാങ്കിന്റെ ഡയറക്ടർ ഗസീമാണ് ഉന്നയിക്കുന്ന മാത്രമല്ല മറ്റു ഡയറക്ടറൊക്കെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 721 മെമ്പർമാരാണ് ഇതുവരെ കാരശ്ശേരി ഒന്നാം ക്ലാസ് മെമ്പർമാരാണ് അതിലുണ്ടായിരുന്നത്. അതേസമയം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി രാത്രി നടത്തിയ ചില പിന്നെ രാത്രി പാതിരാത്രി ജീവനക്കാരൊക്കെ ഇല്ലാത്ത സമയത്ത് നടത്തിയ ചില എൻട്രിയിലൂടെ 879 പുതിയ മെമ്പർമാരെ, നിലവിലുള്ള ഇതുവരെയുള്ള മെമ്പർമാരെക്കാൾ കൂടുതൽ മെമ്പർമാരെ രാത്രി തന്നെ പുതിയ ഒന്നാം ക്ലാസ് മെമ്പർമാരാക്കി മാറ്റുകയും അവരുടെ നിന്ന് 2500 രൂപ സ്വീകരിക്കുകയും ചെയ്യുന്നുള്ളതാണ്. കാരശ്ശേരി ബാങ്കിന്റെ നെല്ലിക്കാപ്പറമ്പ് ശാഖയിലെ ജീവനക്കാരുടെ ID ഉപയോഗിച്ചാണ് പുലർച്ചെ 1 മണിക്കും 4 മണിക്കും ഇടയ്ക്ക് ഈ ഇടപാടുകളെല്ലാം നടത്തിയതെന്നുള്ളതാണ് ആരോപണം. ഇതിൽ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ജീവനക്കാർ തന്നെ, ബാങ്ക് മാനേജർ അടക്കമുള്ള 4 ജീവനക്കാർ മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ ID ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ അറിയാതെ കുറേ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു, അതിൽ ചില ആൾക്കാരെ മെമ്പർമാരാക്കിയിരിക്കുന്നു, ചില ആൾക്കാരുടെ പണം സ്വീകരിച്ചിരിക്കുന്നു. ഇത് ഞങ്ങൾ അറിയാതെ ചെയ്തതാണ്.
ഇത് ആരാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഇവർ അറിയാതെ ട്രാൻസാക്ഷൻ നടത്തിയതെന്ന് കണ്ടെത്താൻ കഴിയില്ലേ അസ്ലം?
ശനിയും ഞായറും തീർച്ചയായും ഇപ്പോൾ പരാതി നൽകിയിട്ടേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഇതിൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഉണ്ട്. കാരണം ഈ എത്ര മണിക്കാണ് ഇത് എൻട്രി ചെയ്തത്, ലോഗിൻ ചെയ്തതിനെ കുറിച്ചൊക്കെ ഡിജിറ്റൽ തെളിവ് കിട്ടുന്നതാണ്. അത് ഉൾപ്പെടെയുള്ള പരിശോധന അവർ നൽകിയിരിക്കുന്നത്. ഒന്ന് ജീവനക്കാരുടെ പരാതിയാണ്. രണ്ടാമത്തെ എന്ന് പറയുന്നത് ബാങ്കിന്റെ ഡയറക്ടർമാർ, ആകെ 13 ഡയറക്ടർമാരാണ് ബാങ്കിലുള്ളത്. അതിന്റെ 9 ഡയറക്ടർമാരും ഇപ്പോൾ തന്നെ ജോയിന്റ് രജിസ്ട്രാറെ സമീപിച്ചുകൊണ്ട് അത് അവിശ്വാസം, നിലവിലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത് നൽകി അത് അംഗീകരിക്കുകയാണെങ്കിൽ, സഹകരണ രജിസ്ട്രാർ ജോയിന്റ് രജിസ്ട്രാർ അംഗീകരിക്കുകയാണെങ്കിൽ അവിടെ ഒരു പിന്നെ അവിശ്വാസ പ്രമേയത്തിലേക്ക് പോകും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹൈക്കോടതിയെ സമീപിക്കാൻ ഡയറക്ടർമാരും മെമ്പർമാരും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഗവൺമെന്റ് ഈ ഒരു ഇത്തരത്തിൽ ഒന്നാം ക്ലാസ് മെമ്പർഷിപ്പ് നൽകണമെങ്കിൽ ഡയറക്ടർ ബോർഡിൽ അംഗീകരിക്കണം.
അസ്ലം തുടരൂ. അസ്ലമിലേക്ക് മടങ്ങിയെത്താം. അപ്പോൾ ബാങ്ക് ഡയറക്ടർ ഗസീബ് കാരശ്ശേരി ടെലിഫോൺ ലൈനിൽ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഗസീബ്, ഇത് അവിടെ എന്താണ് നടക്കുന്നത് എന്നാണ് തോന്നുന്നത് താങ്കൾക്ക്?
ഞങ്ങള് പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും ബാങ്കിന് ആകെ എ ക്ലാസ് മെമ്പർമാരായി 771 മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ.
അങ്ങനെ പിന്നെ ഞായറാഴ്ച രാവിലെ സിസ്റ്റം ഓപ്പൺ ചെയ്തപ്പോൾ 1600 മെമ്പർഷിപ്പ് അപ്ലോഡ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. അതായത് 829 മെമ്പർഷിപ്പ് അധികമായി അനധികൃതമായിട്ട് കയറിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട്
ഇത് ആരാണ് ചെയ്തത് എന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ?
രാത്രി 1 മണിക്ക് ശേഷമാണ് ഇത് അപ്ലോഡ് ചെയ്തത്. ബാങ്കിന്റെ 7 ജീവനക്കാരുടെ ID ഉപയോഗിച്ചാണ് ഈ എത്രയോ 829 മെമ്പർഷിപ്പ് അപ്ലോഡ് ചെയ്തത്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
7 മെമ്പർമാരിൽ 4 മെമ്പർമാർ പോലീസിൽ നേരിട്ട് പോയി പരാതി ഞങ്ങളുടെ ID ഉപയോഗിച്ച് പിന്നെ ഇങ്ങനെ ഫേക്കായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള പരാതി കൊടുത്തു.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ ഗസീബ് പ്രതികരിച്ചതിന്. മുഹമ്മദ് അസ്ലം തുടരുന്നുണ്ട്. അസ്ലം, നിലവിൽ ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. അന്വേഷണം ആരംഭിച്ചോ പോലീസ്?
പോലീസ് ഇതുവരെയും കേസ് എടുത്തിട്ടില്ല. അതാണ് ഒരു പ്രതിഷേധത്തിനൂടെ കാരണമാകുന്നത്. ഇതിൽ പ്രധാനമെന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ മറ്റൊരു UDF ഭരിക്കുന്ന ബാങ്ക് ചേവേർ സഹകരണ ബാങ്ക് കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി പിടിച്ചെടുത്തിരുന്നു. അതിലും സമാനമായ രീതിയിൽ ചില ഡയറക്ടർമാരെ സ്വാധീനിച്ചുകൊണ്ട് പുതിയ മെമ്പർമാരെ ചേർത്തും മറ്റുമൊക്കെ തെരഞ്ഞെടുപ്പ് നടത്തി വലിയ സംഘർഷത്തിലേക്ക് പോയതിനു ശേഷമാണ് ആ ഭരണസമിതി പിടിച്ചെടുത്തത്. ഇപ്പോൾ UDF-ൽ ഒരു പ്രധാനപ്പെട്ട ഒരു ബാങ്കായി നിലനിൽക്കുന്നത് കാരശ്ശേരി സഹകരണ ബാങ്കാണ്. അത് പിടിച്ചെടുക്കാനുള്ള CPM-ന്റെ ആസൂത്രിത ശ്രമമാണെന്നുള്ള ആരോപണമാണ് UDF നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു ഭരണസമിതി പിടിച്ചെടുക്കുന്നതിന് മുന്നോടിയായിട്ടാണ് മെമ്പർമാരെ അനധികൃതമായി കയറ്റാനുള്ള ശ്രമം നടക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. 2 ജോയിന്റ് രജിസ്ട്രാർക്ക് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, കോടതിയെ സമീപിക്കാൻ കൂടി ഡയറക്ടർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഡയറക്ടർമാരുടെ അനുമതിയില്ലാതെ അനധികൃതമായി ചേർത്ത 800-ലധികം മെമ്പർമാരെ അവരുടെ മെമ്പർഷിപ്പ് റദ്ദാക്കണം, ആ ട്രാൻസാക്ഷൻ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു അട്ടിമറി നീക്കങ്ങൾ നടക്കുന്നതായി നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനെതിരെ നിയമപരമായ നീക്കങ്ങൾ കോടതിയിലും പോലീസിലും സഹകരണ വകുപ്പിന്റെ ജോയിന്റ് രജിസ്ട്രാർക്ക് മുന്നിലും പരാതി വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് സംബന്ധിച്ചുള്ള നടപടികളിലേക്ക് അവർ മുന്നോട്ട് പോകുന്നത്? മാത്രമല്ല, ഈ രാത്രിയാണ് പോയതെന്ന് സംബന്ധിച്ച് എന്തൊക്കെ തെളിവുകളാണ് പുറത്തു വരാനിരിക്കുന്നത് എന്നതാണ് അറിയേണ്ടത്. ഏതായാലും മറ്റൊരു സഹകരണ ബാങ്കിൽ കൂടി അതിന്റെ ഭരണസമിതി കൂടി പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. അമൃത.